കാര്യമറിയാതെയാണ് ബി ജെ പി ഘടകം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തിൽ ഇടപെട്ടത്. ഛത്തീസ്ഗഡ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. കാര്യമില്ലാതെ പ്രത്യേകിച്ചും കന്യാസ്ത്രീകളെയൊക്കെ ജയിലിലടയ്ക്കുന്ന ഒരു സ്വഭാവം ബി ജെ പിക്കില്ല, ഛത്തീസ്ഗഡ് ഭരിക്കുന്ന ബി ജെ പിക്കും ഏതായാലുമില്ല. അപ്പോൾ അവിടെ കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണമായിരുന്നു ഇതിൽ കേരളത്തിലെ ബി ജെ പി ഘടകം ഇടപെടേണ്ടിയിരുന്നത്. ഈ കന്യാസ്ത്രീമാരും അല്ലെങ്കിൽ അവരുടെ മത മേലധ്യക്ഷന്മാരുമൊക്കെ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് പറയുന്നത് കൊണ്ട് അവർ നിരപരാധികളാകില്ലല്ലോ. പ്രതിയല്ലല്ലോ പറയേണ്ടത് തങ്ങൾ നിരപരാധികളാണോ അപരാധികളാണോ എന്നുള്ളത്. അത് കോടതി തീരുമാനിക്കേണ്ട വിഷയമാണ്. നമ്മൾ അറിഞ്ഞിടത്തോളം വളരെ നീതിയുക്തമായ നിയമപരമായ നടപടികളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. പിന്നെ ഛത്തീസ്ഗഡിലൊക്കെ വൻതോതിൽ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവിടെ മൂന്ന് പെൺകുട്ടികളെ മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പരിശ്രമങ്ങളാണ് നടന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സന്ദർഭത്തിൽ പോലീസ് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അന്വേഷിച്ചപ്പോൾ അതിൽ പല ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ മാറേണ്ടതുണ്ട്. അത് എൻ ഐ എയുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതിനുവേണ്ടി എൻ ഐ എ കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ ഇരിക്കുകയുമാണ്. ഈ വിവരങ്ങൾ ബി ജെ പി കേരള ഘടകം പരസ്യമായി പൊതുജനങ്ങളോട് പറയണം, ക്രിസ്ത്യൻ സമൂഹത്തോട് പറയണം. മറ്റൊന്ന്, ഇപ്പോൾ ഛത്തീസ്ഗഡില് മതപരിവർത്തനത്തിന് വിധേയരായവരും മതപരിവർത്തനത്തിന് വിധേയരാകാത്ത ഹിന്ദുക്കളും തമ്മിൽ വലിയ സംഘർഷവും നടക്കുന്നു. അങ്ങനെ വളരെ മോശമായൊരു അന്തരീക്ഷം അവിടെ നിലവിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായത്. അത് വസ്തുതകൾ മനസ്സിലാക്കി വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ക്രിസ്ത്യൻ സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ബി ജെ പിയുടെ കേരള ഘടകം മുന്നോട്ട് വരണം.